പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ലൂക്ക 21 1-ാം വാക്യം മുതൽ. വിധവയുടെ കാണിക്ക. അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ 2 ചെമ്പുതുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഈ വചനം വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന മറ്റൊരു വചനഭാഗം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. നീ പൂർണ്ണ ഹൃദയത്തോടെയും ആത്മാവോടെയും ശക്തിയോടെയും നീ ദൈവത്തെ സ്നേഹിക്കുക. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവിടെ ഈ വിധവയുടെ ചില്ലിക്കാശ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവളുടെ ജീവിതം തന്നെ അവൾ കർത്താവിന് ഭരമേൽപ്പിക്കുകയാണ്. അവൾക്ക് വേറെ ഒന്നുമില്ല. കർത്താവാണ് അവളുടെ ജീവിതം, കർത്താവിലാണ് അവളുടെ ആശ്രയം. അപ്പോൾ നമ്മുടെയും ഒരു ജീവിതം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഒന്ന് ആത്മശോധന ചെയ്യുവാനിത് ഉപകരിക്കും. കാരണം നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നുണ്ടോ, അതോ നമ്മൾ മാനുഷികമായ ബുദ്ധിയിലാണോ കൂടുതൽ ആശ്രയിക്കുന്നത് എന്ന ഒരു ചോദ്യം. അതുപോലെ നമ്മുടെ ബാങ്ക് ബാലൻസ് എല്ലാം നല്ല റിസർവും എല്ലാം അവിടെ ഒരുക്കി വെച്ചിട്ട് ചെറിയൊരു ശതമാനം അതിൻ്റെ സമ്പന്നതയിൽ നിന്ന് ഒരു ചെറിയൊരു അംശം മാത്രമാണോ നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത്?
അപ്പോൾ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സമ്പൂർണമായ സമർപ്പണമാണ്. നമ്മൾ സമ്പൂർണമായി ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ കർത്താവ് നമ്മിൽ പ്രവർത്തിക്കുന്നു. പലപ്പോഴും എനിക്കൊക്കെ സംഭവിക്കുന്ന ഒരു, ഇനിയും ഒത്തിരി മെച്യൂർഡ് ആകാനായിട്ടുണ്ട് സ്പിരിച്വാലിറ്റിയിൽ, കർത്താവുമായി ഒത്തിരി അടുക്കുവാനുണ്ട്. ഈ ഒരു 10,000 രൂപ കൊടുത്തൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു സങ്കടവും തോന്നാറില്ല. പക്ഷെ 10,000 രൂപ ചാരിറ്റിക്ക് കൊടുത്തു കഴിഞ്ഞാൽ 10 പ്രാവശ്യം ആലോചിച്ചിട്ടാണ് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു 1,00,000 രൂപ കൊടുത്തൊരു ലാപ്ടോപ്പ് വാങ്ങിക്കുകയാണ്, കുറച്ചൊക്കെ ആലോചിക്കും, ഓക്കെ. പക്ഷേ 1 ലക്ഷമൊക്കെ ചാരിറ്റിക്ക് കൊടുക്കുന്ന കാര്യമൊന്നും നമ്മൾ ആലോചിക്കാറേയില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ അവിടെയാണ് ഈ വിധവയുടെ ഉപമ ശരിക്ക് നമ്മൾക്ക് ഉപകാരപ്രദമാകുന്നത്. വേറെ ഒന്നുമില്ല, കയ്യിലുള്ളത് മുഴുവൻ കർത്താവിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ അപ്രകാരം തീക്ഷ്ണമായി നമ്മുടെ കഴിവുകളെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ സമയത്തിനെയും നമ്മുടെ ബുദ്ധിശക്തിയെയും കർത്താവ് ദാനമായി തന്നിട്ടുള്ള സർവത്തിനെയും ദൈവത്തിങ്കിൽ അർപ്പിച്ചുകൊണ്ട് 100% ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ഒരു കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്രകാരം സംഭവിക്കുന്നത് വരെ നമ്മൾ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല. നമ്മൾ ക്രിസ്തുവിനെ ഭാഗികമായേ അറിഞ്ഞിട്ടുള്ളൂ. ക്രിസ്തുവിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ചില കൈവിട്ട കളികൾ, മാനുഷിക ബുദ്ധിക്ക് നിരക്കാത്ത രീതിയിലുള്ള ചില പ്രവൃത്തികളൊക്കെ ചെയ്യുവാനുള്ള കൃപയ്ക്കും ധൈര്യത്തിനും വിവേകത്തിനും ദൈവികമായ വിവേകത്തിനും, കാരണം ഈ ലോകത്തിൻ്റെ മുമ്പിൽ അവയൊക്കെ അവിവേകമായി തീരും. ഇതിനുള്ള ഒരു കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഒരു 4 കാറ്റഗറിയിൽ പെടും. ദൈവാനുബന്ധിയായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ദൈവത്തിനും മനുഷ്യനും നിരക്കാത്ത കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യും.
പിന്നെ നമ്മൾ മനുഷ്യർക്ക് പ്രീതികരമായതും അതേസമയം ദൈവത്തിന് അപ്രീതികരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പിന്നെ ദൈവത്തിനും മനുഷ്യനും പ്രീതികരമായ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ആ വിശ്വാസത്തിൻ്റെ പാരമ്യത്തിൽ മനുഷ്യർക്ക് അവിവേകമായി തോന്നുന്നതും അതേസമയം ദൈവസന്നിധിയിൽ പ്രീതികരമായി തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഈ വിധവയുടെ ചില്ലിക്കാശാണ് അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ. വേറെ ഒന്നും അവർക്കില്ല. അത് ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ മാനുഷിക മൂല്യങ്ങളെ വെച്ച് നോക്കിയാൽ അന്ന് അവർ പട്ടിണിയാണ്. അവർക്ക് വേറെ ബാങ്ക് ബാലൻസോ റിസർവോ ഒന്നുമില്ല. എന്തൊക്കെയാണെങ്കിലും കയ്യിലുള്ളത് ദൈവത്തിന് സമർപ്പിച്ച് 100% സമർപ്പിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ വിധവ, ആ വിധവയുടെ ചില്ലിക്കാശ്, അതിൽ നിന്ന് പാഠമുൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ തീഷ്ണതയോടെ നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. സർവേശ്വരൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.